Hello guys, Nameless Mallu King ഒരു കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാവിധ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതമാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നമുക്കൊരു സോസേജ് കറി വെക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സോസേജ് കറിയും ചിക്കൻ കറിയും എല്ലാം സെയിം ആണ്. കാരണം ഇതെല്ലാം ഒരേ പ്രൊസീജിയർ തന്നെയാണ്. അപ്പൊ അതിൽ വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ ഉള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ വേറെ, സോസേജ് വേറെ. പക്ഷേ ഇതെല്ലാം ഒരു കാറ്റഗറി ബേസിൽ വരുന്നവരാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളൊക്കെയാണ് ഞാൻ ഇനിയിപ്പം നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതിനു മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ഇനേബിൾ ആക്കിയതിന് ശേഷം അത് ഓൾ ആക്കിയിടുക. കാര്യം എങ്കിൽ മാത്രമേ അടുത്ത വീഡിയോ നാളെ ഇടുമ്പോഴത്തേക്ക് അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് വരത്തുള്ളൂ. അതുപോലെ തന്നെ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കാര്യം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതൊക്കെയാണ് നമുക്കൊരു എന്താ പറയുക ഒരു ഒരു സപ്പോർട്ട് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വീഡിയോ കണ്ടിട്ടുള്ള എന്തെങ്കിലുമൊക്കെ തെറ്റ് കുറ്റങ്ങൾ കാര്യങ്ങളൊക്കെ കാര്യങ്ങളുള്ളൂ. എന്തായാലും ഒരു തെറ്റില്ലാത്തൊരു വീഡിയോ എവിടെയും കാണുന്നില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, അഭിപ്രായങ്ങളിലൂടെ ഒന്ന് രേഖപ്പെടുത്തുക, ലൈക്ക് അടിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ കബോർഡ് നമ്മൾ സെറ്റ് ചെയ്തു. അതിനുശേഷം നമ്മുടെ കത്തി ഒന്ന് കഴുകിയെടുക്കുന്നു. വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സവാള വേണം, ഒരു തക്കാളി, പിന്നെ അതേപോലെ തന്നെ പച്ചമുളക്. യെസ്, പച്ചമുളക് ഒരു നാലെണ്ണം. പിന്നെ വെളുത്തുള്ളി വലിയ പീസ് ആയതുകൊണ്ട് തന്നെ ഞാനിതൊരു മൂന്ന് അള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഒരു ചെറിയൊരു ഇഞ്ചി. ഓക്കെ, പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മൾ ഏകദേശം ബോക്സിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഏകദേശം ഇത്രയും സാധനങ്ങൾ മാത്രം മതി. ബാക്കി മസാല കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വഴിയേ ഞാൻ പറയാം. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം തക്കാളി നമ്മൾ ഈ നടുക്ക് വരുന്ന ഭാഗം മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. ഏകദേശം ഒരു വര ഒരു വര ഒന്ന് രണ്ട്, ആ ചാറെല്ലാം ഇങ്ങനെ ഇളകി വരണം. ഓക്കെ, സവാള മാക്സിമം എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് കഴുകാനായിട്ടൊന്ന് ശ്രമിക്കുക. ഓക്കെ, പിന്നെ ആ വീഡിയോ ഇങ്ങനെ ഇരുന്ന് കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എന്ത് ചെയ്യാ, ജസ്റ്റ് വെട്ടിച്ച് വേണമെങ്കിൽ കാണാൻ കേട്ടോ. ഞാൻ പിന്നെ കഥകളൊക്കെ ഒന്ന് പറഞ്ഞു പോകുമ്പോഴത്തേക്കും ഒന്ന് ഇതാവാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ. സവാളേനെയും ഇതേപോലെ തന്നെ നടുക്കൊന്ന് കളയാൻ വേണ്ടി ശ്രമിക്കുക.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ സോസേജ് എന്ന് പറയുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്ന സോസേജ്. ഇതിനെ ഇനി കട്ട് ചെയ്ത് എന്ത് ചെയ്യണം, നമ്മളൊരു ചെറിയ കൊച്ചു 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 വട്ടം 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 രീതിയിലാക്കി എടുത്താൽ മാത്രം മതി. ഓക്കെ ഓക്കെ അപ്പൊ നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുക്കറിലാണ് കുക്ക് ചെയ്യുന്നത്. അപ്പൊ നമ്മളിപ്പോ വെച്ചിരിക്കുന്ന പച്ചക്കറി സാധനങ്ങളൊക്കെ ഇതാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ്ലി അങ്ങോട്ട് നേരെ വാരിയിടുക. ഏത് നമ്മുടെ സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഇതിന്റെ ചാറും എല്ലാം കൂടി നമുക്ക് ഡയറക്റ്റ് അതിന്റെ കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇതുപോലെ വട്ടത്തിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതെന്ത് ചെയ്യുക, അത് ഇതിനകത്ത് ഡയറക്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ് അങ്ങോട്ട് നേരെ ഇട്ടേക്കുക. വേറെ ഒരു പരിപാടിയില്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആഡ് ചെയ്യുന്ന ഉപ്പാണ് കേട്ടോ. ഉപ്പ് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ നമ്മൾ ഇപ്പോഴത്തേക്ക് ഇടുന്നു. ഓക്കെ, മുളക് പൊടിയാണ്. മുളക് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുക്കാൽ ടീസ്പൂൺ മാത്രം ഇട്ടാൽ മതി. പിന്നെ കാശ്മീരി ചില്ലി സെയിം നമ്മൾ മുളക് പൊടി എടുത്ത അതേ ഒരു പരുവത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, കാശ്മീരി ചില്ലി നമ്മൾ എന്ത് ചെയ്യുക, ആഡ് ചെയ്യുക. അപ്പൊ മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഒരു കാൽ ടീസ്പൂൺ മാത്രം ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചിക്കൻ മസാലയാണ് ഇതിന് വേണ്ടത്. ചിക്കൻ മസാല ഒരു ടീസ്പൂൺ മാത്രം ഇടുക. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ മല്ലിയിലയാണ്. ചീ മല്ലിയില മല്ലിയാണ് കേട്ടോ. മല്ലി പൗഡർ നമുക്ക് വേണം. മല്ലി പൗഡർ ഒരു രണ്ട് ഇട്ടോണം കേട്ടോ. അതിൽ കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഒരു പേരിന് ഒരു ശകലം ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഉള്ളത് ഗരം ജീരയാണ്. ജീരകം ജീരകം എടുക്കണം. ജീരകം നമ്മൾ കുറച്ച് ഇടുക. ഇത്രയും കാര്യങ്ങൾ മാത്രം എല്ലാം വെച്ചുകൊണ്ട് നമ്മൾ കുറച്ച് ഓയിൽ ഇതിൽ ഒഴിച്ച് ലേശം വെള്ളം ഓയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ആദ്യം എന്ത് ചെയ്യുക, ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം വെള്ളം ഒഴിച്ച് ഒന്ന് കരണ്ടി ഇട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ബാക്കി നേരെ അടുപ്പത്തോട്ട് കാണാം. ഇതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത്ര രീതിയിൽ വെള്ളം നിൽക്കുന്ന രീതിയിൽ വെള്ളം വെക്കുക. എന്നിട്ട് നിങ്ങൾ നേരെ എന്ത് ചെയ്യുക, അടുപ്പത്തോട്ട് വെച്ചോ. ടോട്ടൽ നാല് വിസിലാണ് നമുക്ക് അടിക്കേണ്ടത്. രണ്ട് ഹൈയും രണ്ട് ലോയും. അപ്പോൾ ആദ്യം രണ്ട് ഹൈയിൽ നമ്മൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ചൂടാക്കിയിട്ട് രണ്ട് വിസിലടുപ്പിക്കുക. അതിനുശേഷം ഏറ്റവും ലോയിലിട്ടിട്ട് നമ്മൾ രണ്ട് വിസിലടുപ്പിക്കുക. ഇതിന് ശേഷം നമുക്ക് തുറക്കണം. ഒരു പേരിന് വേണ്ടി മാത്രം ഗരം മസാല ആഡ് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് കൈ ഓഫ് ചെയ്യുക. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് സാധനം ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക. കാര്യം ഇതിനകത്ത് ഇതിപ്പോൾ ഓപ്പൺ ചെയ്ത് നമ്മൾ തിളപ്പിക്കുമ്പോഴത്തേക്ക് ഇത് ഓട്ടോമാറ്റിക്കലി കുറുകി വരും. ഇത് നേരത്തെ ഓപ്പൺ ചെയ്തതും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടാവും. ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്. ഉപ്പ് നിങ്ങളുടെ പാകത്തിന് എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക.